രണ്ട് കൊരിന്ത്യ ലേഖനം പത്താം അധ്യായം മൂന്ന് മുതലുള്ളതായ വാക്യങ്ങൾ. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങൾ അല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും ഇടിച്ചു കളഞ്ഞ് ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. അപ്പോസ്തലനായ പൗലോസ് ജഡത്തിൽ സഞ്ചരിക്കുന്നവനാണെങ്കിലും താൻ പറയുന്നു, താൻ ജഡപ്രകാരമല്ല ജീവിക്കുന്നത്. ജഡത്തിൽ അനുഭവിക്കേണ്ട എല്ലാ കഷ്ടപ്പാടിനും താൻ വിധേയപ്പെട്ടിട്ടുണ്ട്. ലൗകികമായി ജഡത്താൽ നടക്കുന്നവനെങ്കിലും സദാചാരപരമായി ജഡത്താൽ നിയന്ത്രിക്കപ്പെടുന്നവൻ ആയിരുന്നില്ല. താനൊരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ആ യുദ്ധം? മനുഷ്യ മനസ്സുകളിൽ പിശാച് കെട്ടുന്ന കോട്ടകൾ. ആ കോട്ടകൾക്ക് പിശാച് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്നത് സങ്കല്പങ്ങൾ കൊണ്ടും വിചാരങ്ങൾ കൊണ്ടുമാണ്. അപ്പൊ തെറ്റായ കാര്യങ്ങൾ കൊണ്ടും മനുഷ്യൻ്റെ ആത്മാവിനെ, മനുഷ്യനെ മുൻപോട്ടോ പുറകോട്ടോ വിടാതെ വണ്ണം തെറ്റായ കാഴ്ചപ്പാടുകളിലേക്ക് നയിക്കുന്ന കോട്ടകൾ സങ്കല്പങ്ങൾ കൊണ്ടും വിചാരങ്ങൾ കൊണ്ടും പിശാച് കെട്ടിപ്പൊക്കും. ആ തെറ്റായ ആശയങ്ങൾ, തെറ്റായ അറിവുകൾ, തെറ്റായ തത്വജ്ഞാനങ്ങൾ, ഏതൊക്കെയോ വഴികളിലൂടെ ലഭിച്ചിരിക്കുന്ന തെറ്റായ അറിവുകൾ വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ അറിയേണ്ടതായ കാര്യങ്ങളുണ്ട്. അറിവ് അത് ശരിയായ അറിവല്ല എങ്കിൽ തെറ്റായ ഇടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വ്യാജമോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിന് നിരക്കാത്തതോ ആയ നിത്യതയുമായി ബന്ധപ്പെട്ട ശരിയായ കാര്യങ്ങൾ അല്ലാത്തത്, ദൈവവചനത്തിന് നിരക്കാത്തതായ കാര്യങ്ങൾ മനുഷ്യ മനസ്സുകളിലേക്ക് കൊണ്ടുവന്ന് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് എതിരാക്കി മാറ്റുക, റിബലാക്കി മാറ്റുക. ഇതാണ് ഏതൊരു കാലഘട്ടത്തിലും പിശാച് ചെയ്യുന്നത്. ചിന്തകളാണ് വ്യക്തികളെ നിയന്ത്രിക്കുന്നത്. ഒരുവൻ എന്താണോ ചിന്തിക്കുന്നത് അവൻ അങ്ങനെയാണ്. സദൃശവാക്യം ഇരുപത്തിമൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ അങ്ങനെയാണ് നാം വായിക്കുന്നത്. ചിന്തയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ സ്ഥാനമുണ്ട്. സത്യമായതും ഘനമായതും ഉയരത്തിൽ നിന്ന് വരുന്നതുമായ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറയപ്പെടുവാനായിട്ടിടയാകണം.
അല്ലെങ്കിൽ ഉയരത്തിലെ കാര്യങ്ങൾ ചിന്തിക്കുവാനിടയാകണം. ദൈവീക കണ്ണുകളിലൂടെ, ദൈവിക കാഴ്ചപ്പാടുകളിലൂടെ ലൈഫിനെ വീക്ഷിക്കുവാനിടയാകണം. മറ്റുള്ളവരുടെ കണ്ണുകളിലൂടെ നിങ്ങളുടെ ലൈഫിനെ കെട്ടിപ്പൊക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. പ്രിയ പ്രിയരെ, അവരെന്തു പറയും, അവർ എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, മറ്റുള്ളവരുടെ ചിന്തകൾ എന്തായിരിക്കും എന്നല്ലെങ്കിൽ മനുഷ്യനെ ഭയപ്പെട്ട് ഒന്നും കാര്യങ്ങൾ ചെയ്യരുത്. ദൈവികമായ കണ്ണുകളിലൂടെ കാര്യങ്ങളെ വീക്ഷിച്ച് നമ്മെ തന്നെ കാണാൻ ദൈവം തന്നിരിക്കുന്ന മാധ്യമമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ നമ്മൾ പഠിച്ചതും ശീലിച്ചതും ശരിയാണോ, നമ്മുടെ നിലപാടുകൾ ശരിയാണോ എന്നറിയണമെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരണം. ദൈവവചനം കണ്ണാടിയാണ്. ആ കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ നമ്മുടെ അകത്തെ മനുഷ്യൻ്റെ രൂപം ദൈവം നമുക്ക് ബോധ്യപ്പെടുത്തി തരുവാനിടയാകും. നമ്മുടെ എല്ലാ ബോധ്യങ്ങളും ശരിയാകണമെന്നില്ല. പ്രിയ പ്രിയരെ, തെറ്റായ ബോധ്യങ്ങൾ നിങ്ങളെ ഭരിച്ചാൽ അവിടെ ജയിക്കുന്നത് പിശാചാണ്. അപ്പോൾ യോസഫ് പറിച്ചു കീറിപ്പോയെന്നും അവൻ്റെ വസ്ത്രമാണിതെന്നും സഹോദരന്മാർ അപ്പൻ്റെ അരികിൽ വന്ന വാർത്ത പറയുമ്പോൾ അതിനകത്ത് സത്യവുമുണ്ട്, നുണയുമുണ്ട്. സത്യം എന്താണ്? വസ്ത്രം യോസഫിൻ്റേതാണ്. പക്ഷേ നുണയെന്താ? അവനെ പറിച്ചു കീറിക്കളഞ്ഞില്ല. ഈ ജ്യേഷ്ഠന്മാർക്കറിയാം അവനെന്താ സംഭവിച്ചത്. അപ്പോൾ സത്യത്തോടുകൂടെ ചേർത്ത നുണയൂടെ പൊതിഞ്ഞ് അപ്പൻ്റെ അരികിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് രാവിലെ ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോൾ മനുഷ്യ മനസ്സുകളിൽ ചിലരുടെ ബോധ്യങ്ങൾക്ക് മാറ്റം വരാതെ, ധാരണകൾക്ക് മാറ്റം വരാതെ, സങ്കല്പങ്ങൾ കൊണ്ടും വിചാരങ്ങൾ കൊണ്ടും പിശാച് കോട്ട കെട്ടുമ്പോൾ ആ ധാരണകളെ തിരുത്താൻ വാക്കുകൾക്കല്ല പവറ്, നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിക്കാണ്, ദൈവത്തിൻ്റെ വചനത്തിനാണ്. ദൈവത്തിൻ്റെ വചനത്തിന് മനുഷ്യ മനസ്സുകളെ പൊളിക്കേണ്ടതിനെ പൊളിക്കാനും പണിയേണ്ടതിനെ പണിയുവാനും കഴിയും. ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് കാഠിന്യങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ ഭാരപ്പെടരുത്. അവരുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. സങ്കല്പങ്ങൾ കൊണ്ടായിരിക്കാം, വിചാരങ്ങൾ കൊണ്ടായിരിക്കാം. അവർ അറിയാതെ തന്നെ താൻ പിടിച്ചിരിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള ചിന്തയിൽ ശാഠ്യവും ദുരഭിമാനങ്ങളും കാണിക്കുന്നത്. അപ്പസ്തോലനായ പൗലോസിന് പോലും ഒരിക്കൽ ഇങ്ങനെയുള്ള ചിന്താഗതികൾ ഉണ്ടായിരുന്നു. പൗലോസിൻ്റെ വിചാരങ്ങൾ തെറ്റായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ എന്തു ചെയ്യണം കർത്താവേ എന്ന് നിലവിളിച്ചപ്പോൾ തൻ്റെ ചിന്ത മാറി, ജീവിതം മാറി. തൻ്റെ സുവിശേഷ രണാങ്കണത്തിൽ മനുഷ്യരുടെ ഡംഭം നിറഞ്ഞ ചിന്താഗതിയും യുക്തിവാദവും തുടർന്നുള്ള കാലഘട്ടത്തിൽ താൻ തകർക്കുകയാണ്. അവരെ ക്രിസ്തുവിൻ്റെ അടിമകളാക്കി മാറ്റുകയാണ്. ഒരിക്കൽ മായയും അഹങ്കാരവും നിറഞ്ഞ മനസ്സുകൾ ദൈവപരിജ്ഞാനത്തിൻ്റെ ഭണ്ഡാരഗ്രഹമായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം വ്യക്തികളുടെ മനസ്സുകളെ പണിയുന്നവനാണ്.
ആ പണിയുന്ന ദൈവത്തോട് ചേർന്ന് സഹകരിക്കാം. ദൈവമേ, എന്നിൽ അങ്ങ് നോക്കുമ്പോൾ വ്യസനിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി ശാശ്വതമായ മാർഗത്തിൽ എന്നെ നടത്തണമേ എന്ന് രാവിലെ പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.